Hi friends, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഞണ്ട് കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please like, share and subscribe.
ഇനി ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. 2 മീഡിയം സൈസ് സവാള, 2 തക്കാളി, 2 പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങന്റെ പകുതി, ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും, ആവശ്യത്തിനുള്ള ഞണ്ടും. കുക്കറിലാണ് നമ്മൾ ആക്കുന്നത്. കുക്കർ ചൂടായാൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നല്ല ജീരകവും പെരുംജീരകവും ചേർത്ത് കൊടുക്കുക, 1/4 ടീസ്പൂൺ വീതം. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. മുറിച്ച് വെച്ച സവാളയും ചേർത്ത് കൊടുക്കുക, പച്ചമുളകും.
സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള
നല്ലോണം സോഫ്റ്റോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ആക്കാം. ഞാനിവിടെ കളറിന് വേണ്ടിയിട്ടാണ് അത് ചേർത്തത്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികളെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മളെ സവാള നല്ലോണം സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടും, കറിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും. ഇതാ വിസിലടി കഴിഞ്ഞിട്ട് ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാവും. ഒരു 2-3 വിസിലെങ്കിലും അടുപ്പിക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ആദ്യമേ തക്കാളി ചേർത്താൽ നന്നായിട്ട് അങ്ങ് കുഴഞ്ഞു പോവും. അതാണ് ഞാൻ 2 വിസിലടിച്ചതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തത്. ഈ സമയത്ത് തന്നെ നമുക്ക് ഞണ്ടും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് വേവിപ്പിക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ഞണ്ടിൽ നിന്നൊക്കെ എന്തായാലും വെള്ളം ഇറങ്ങും. ഒരുപാട് വെള്ളമായാലും കറി നന്നായിട്ട് ലൂസായി പോവും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരെ ഇതൊന്ന് അടുപ്പിക്കണം. ഇതാ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ട് ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ കറിയുള്ളത്. കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പാകത്തിനുള്ള ഒരു തിക്നെസ് ആവും. ഇതാ ഞാൻ ആദ്യം പറഞ്ഞ ഒരുപാട് വെള്ളം ഒഴിക്കണ്ടെന്ന്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി വന്ന കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണ്ടേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഈ കറി വെക്കാം. അന്നേരം നല്ല കളറുണ്ടാവും, കുരുമുളകിൻ്റെ പൊടീൻ്റെ കളറുണ്ടാവും. അപ്പോൾ കാശ്മീരി ചില്ലി ചേർക്കണമെന്നില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പം കുറച്ച് കുറവേനോ, എന്നിട്ട് ഞാൻ കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഇപ്പം നമ്മൾ കറി നല്ലോണം തിക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ 2 പേർക്കുള്ള കറിയാണ്. കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ ഞണ്ടും കൂടുതൽ ഇൻഗ്രീഡിയൻസും എടുക്കേണ്ടതാണ്. ഈ ഒരു കറി നമുക്ക് ഏത് ഫുഡിൻ്റെ കൂടെയും പോവും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ Tasty ആയിട്ടുള്ള ഞണ്ട് കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.